Hi friends, welcome back to my channel. ഇവിടുന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ഉണ്ട്, പക്ഷേ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല. അത് കാണിക്കാന്ന് വിചാരിച്ചൊരു Haul Video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഔട്ട്ഫിറ്റ്സിന് ഇന്ത്യയിൽ നിന്ന് ഷോപ്പ് ചെയ്യുന്നതാണ് നല്ലത്, because we get a lot of variety. ഇവിടെ എന്ന് പറയുമ്പം അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന ആൾക്കാർ കുറവാണ് ഇവിടെ. മേ ബി ന്യൂയോർക്ക് അങ്ങനത്തെ സിറ്റീസിലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫാഷനബിൾ ആയിട്ടുള്ള ആൾക്കാരെ കാണുമായിരിക്കും. ബട്ട് here എല്ലാവരും ഭയങ്കര കാഷ്വൽ ഡ്രസ്സിങ് ആണ്. മാത്രമല്ല മിക്കവരും ബ്ലാക്ക്, വൈറ്റ്, ഗ്രേ ഇതൊക്കെയാണ് കൂടുതൽ ഞാൻ ഇവിടെ കണ്ടത്. ഭയങ്കര കളർഫുൾ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ. സോ ഈവൻ ഷോപ്സിൽ പോകുമ്പോൾ തന്നെ എല്ലാം പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ് കൂടുതലും. വളരെ എന്താ പറയുന്നത്, നോർമൽ ആയിട്ടുള്ള സ്ട്രൈപ്സ്, ചെക്സ് ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഇന്ത്യയിൽ കുറച്ചുകൂടെ പ്രിന്റ്സ് ഒക്കെ നമുക്കുണ്ടല്ലോ. അപ്പം ബ്ലോക്ക് പ്രിന്റ്സ്, നമ്മുടെ ഇന്ത്യൻ പ്രിന്റ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം എനിക്ക് അങ്ങനത്തെ ക്ലോത്ത്സ് ആണ് കൂടുതൽ ഇഷ്ടം. സോ ഇവിടുന്ന് എനിക്ക് ക്ലോത്തിങ്ങിൽ ഭയങ്കര ഓപ്ഷൻസ് ഒന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ നാല് ഐറ്റംസ് വാങ്ങിച്ചു. ആ നാല് ഐറ്റംസും ഞാൻ Old Navy എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്നാണ് വാങ്ങിച്ചത്, because I like their stuff. നല്ല ക്വാളിറ്റിയാണ്. But anyway it is made in Asian countries. Singapore, മിക്കതും വിയറ്റ്നാം, ഇന്ത്യ, ബംഗ്ലാദേശ്, പിന്നെ ശ്രീലങ്ക, ഈ നാല് കൺട്രീസിൽ നിന്നാണ് കൂടുതലും ക്ലോത്തിങ് ഐറ്റംസ് ഞാൻ കണ്ടത്. എവിടെ ഏത് ഷോപ്പിൽ പോയി നോക്കിയാലും കൂടുതലും കണ്ടിരിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. സോ അത് കഴിഞ്ഞിട്ട് ഇന്ത്യ, പിന്നെ ശ്രീലങ്ക, അത് കഴിഞ്ഞിട്ട് വിയറ്റ്നാം. സോ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇവിടുന്ന് ക്ലോത്തിങ്ങിൽ ഷോപ്പ് ചെയ്യാൻ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. മേ ബി വെസ്റ്റേൺ ഫോർമൽസ് കാണുമായിരിക്കും, but I didn't go for that. ഞാൻ കാഷ്വൽ ആയിട്ടുള്ള നാല് ഔട്ട്ഫിറ്റ്സ് ആണ് ഞാൻ വാങ്ങിച്ചത്. സെയിം വിത്ത് ആക്സസറീസ്. എനിക്ക് ആക്സസറീസ് ഇവിടുത്തെ അങ്ങനെ ഭയങ്കര ഭയങ്കരമായിട്ടൊന്നും തോന്നിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അധികം നോക്കിയില്ല. അങ്ങനെ ആക്സസറീസ് വാങ്ങിക്കാനുള്ള ഒരു പ്ലാനിലും അല്ല ഞാൻ വന്നത്. I was concentrating more on makeup and beauty products, because അങ്ങനത്തെ ബ്രാൻഡ്സ് ഇവിടെ ഒരുപാടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള drug store brands and even high end brands ഇവിടെ ഉണ്ട്. But we don't have them in India, or in India it is more expensive. ഇവിടെ എക്സ്പെൻസീവ് ആണ്, ഇൻ ഇന്ത്യ മോർ എക്സ്പെൻസീവ്. പക്ഷെ ഷൂസ് ഷൂസ് അടിപൊളിയാണ്, because if you go for sneakers എത്ര അധികം ബ്രാൻഡുകളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല ഇന്ത്യയിൽ കിട്ടുന്നതിലും പ്രൈസ് കുറച്ചുകൂടെ കുറച്ച് ഇവിടെ കിട്ടും. മാത്രമല്ല ഇവിടുത്തെ ഫോറിൻ ബ്രാൻഡ്സ് ആണല്ലോ, അപ്പം that I think that make sense. So ഇവിടുന്ന് ശരിക്കും ഇപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് നടക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആൾക്കാർ ഒരുപാട് നടക്കും ദൂരം. അപ്പം ന്യൂയോർക്കിൽ പോയപ്പം ലാസ്റ്റ് ഇയർ ഭയങ്കരമായിട്ട് കാല് വേദനിച്ചു. ഞാൻ അഡിഡാസിൽ നിന്ന് വാങ്ങിച്ചൊരു ഷൂസാണ് ഇട്ടിരുന്നത്, but it was not giving much support to my legs.
സോ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. So this time I got a good shoes. Nike എന്നാണ് ഞാൻ ഷൂസ് വാങ്ങിച്ചത്. എയ്റ്റി നയൻ ഡോളേഴ്സ് ആയിരുന്നു, but it is available in India also. ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകുമ്പോഴും പിന്നെ ഇങ്ങനെ നടക്കുന്ന സ്ഥലത്ത്, എസ്പെഷ്യലി മോൾസ് പോലെയുള്ള സ്ഥലത്ത്, തീം പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ മേക്ക് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് നമുക്ക് കാലിന് നല്ല സപ്പോർട്ട് ഇല്ലാത്ത ചെരുപ്പിടുന്നത്. We should actually wear sneakers or sport shoes. ഇങ്ങനത്തെ ഒക്കേഷൻസിലൊക്കെ നമ്മൾ സ്റ്റൈലല്ല കൂടുതൽ നോക്കേണ്ടത്, നമ്മുടെ കംഫർട്ടാണ്. അപ്പം ഞാൻ വാങ്ങിച്ചത് നൈക്കിയുടെ ഒരു ഷൂസാണ്. ഇത് ടിപ്പിക്കൽ സ്പോർട്ട് ഷൂസ്, നല്ല സപ്പോർട്ടാണ്. It is so cushiony inside. Magic കിങ്ഡമിൽ ഞാൻ ഫുൾ ഡേ നടന്നിട്ടും എൻ്റെ കാല് ഭയങ്കരമായിട്ട് വേദനിച്ചില്ല. At the end of the day കുറച്ച് നമുക്ക് ക്ഷീണം വരും, but till then it really gave support. So ഒരു ഏഴെട്ട് മണിക്കൂർ ഇത് ഇട്ടിട്ട് എനിക്ക് കാലിന് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. ഇത് നൈക്കിയുടെ വിമൻസ് മോഡല് എ എൽ എയ്റ്റ് എന്നാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. എൻ്റെ സൈസ് വന്നിട്ട് ഇവിടെ സെവൻ ആണ് ഞാൻ എടുത്തത്. സോ ഇന്ത്യയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും എൻ്റെ യു എസ് സൈസ് ശരിക്കും സിക്സ് ആണ്. പക്ഷെ പല ബ്രാൻഡ്സിലും എനിക്ക് സിക്സ് പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ seven, even seven point five ഒക്കെ ആയിരിക്കും കറക്റ്റ്. സോ ഷൂസ് ഒക്കെ വാങ്ങിക്കുമ്പോഴത്തേനും കാലിന്റെ ലെങ്ത് എടുത്തിട്ട് വാങ്ങിക്കുന്നതായിരിക്കും സൈസ് നോക്കി വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലത്. So this is my first purchase ഇവിടെ വന്നിട്ട്, സോറി ലൈക്ക് this. ഇവിടെ Rack Room Shoes എന്ന് പറഞ്ഞിട്ടൊരു മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂ ഷോപ്പ് ഉണ്ട്. ഇവിടെയുണ്ട്, ഓർലാൻഡോയിലും ഉണ്ട്. അപ്പം അവിടെ നിന്നാണ് രണ്ട് ഫുട്ട് വെയർ വാങ്ങിച്ചത്. ഇനി റാക്ക് റൂം ഷൂസിൽ നിന്ന് തന്നെ രണ്ടാമതൊരു ഷൂസ് വാങ്ങിച്ചു. ഷൂസ് അല്ല, സോറി, സാൻഡൽസ് ആണ്, ഈ സ്ട്രാപ്പി സാൻഡൽസ്. ഇതിന്റെ ശരിക്കും ബ്ലാക്ക് കളറാണ് സെലക്ട് ചെയ്തത്. ആക്ച്വലി ചിന്നൂനായിരുന്നു ഇത് വേണ്ടത്, ബ്ലാക്ക് കളറാണ് സെലക്ട് ചെയ്തത്. പക്ഷെ ഞാനൊരു അബദ്ധം കാണിച്ചു. ഞാനിത് സെവൻ സൈസിന്റെ ഒരു ഡബ്ബ എടുത്തിട്ട് വന്നപ്പം I didn't open and see whether it's black. ഞാൻ വിചാരിച്ചു ആ ബ്ലാക്ക് സാൻഡൽസ് വെച്ചിരുന്നിടത്ത് നിന്ന് തന്നെയാണ് എടുത്തത്, അതുകൊണ്ട് ബ്ലാക്ക് ആയിരിക്കുമെന്ന് അസ്യൂം ചെയ്തു. I took it for granted, but it <laughs> came as white. So ഇതും yeah, it's a normal sandal. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. But Chinnu only tried this and she wanted to get this one, ഇതിന്റെ ബ്ലാക്ക്. സോ ഞാൻ വിചാരിച്ചത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം സൈസാണ്, അതുകൊണ്ട് ചിന്നു വാങ്ങിച്ചാൽ ഞാൻ വാങ്ങിക്കുന്ന പോലെ തന്നെയാണ്, എനിക്ക് വിടാമല്ലോ എന്ന് വിചാരിച്ചു. Actually when it turned out to be white, I was more happy because ഞാൻ ഓൾറെഡി ഞാനൊരു ബ്ലാക്ക് ഷൂസ് ഇടുന്നുണ്ട്. അബദ്ധത്തിലാണെങ്കിലും വൈറ്റ് കിട്ടിയപ്പോഴത്തേനും I was happy. She was little bit disappointed, but what to do. Anyway, എന്തായാലും ഇതാണ് റാക്ക് റൂം ഷൂസിൽ നിന്ന് വാങ്ങിച്ച അടുത്തത്. ഇത് പക്ഷേ ഓർലാൻഡോയിൽ നിന്നാണ് വാങ്ങിച്ചത്, ഇത് ക്യാരിന്നല്ല വാങ്ങിച്ചത്. നൈക്കി വാങ്ങിച്ചത് ക്യാരിന്നായിരുന്നു. അപ്പൊ ഇതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, എന്തോ അറൌണ്ട് ഫിഫ്റ്റി ഡോളർ ആയിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. But I got it for discount, I am not sure. നൈക്കിയുടെ ഈ ഒരു ഷൂസിന് ഡിസ്കൗണ്ടിലല്ല ഞാൻ വാങ്ങിച്ചത്, some other offer was there. രണ്ട് ഐറ്റംസ് എടുത്താൽ എന്തോ ട്വന്റി ഡോളർ ഓഫ്, അങ്ങനെ എന്താണ്ട് ഒരു ഐറ്റംസ്, അങ്ങനത്തെ എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. So I got this for eighty nine dollars and it is completely worth the price.
ഓർലാൻഡോയിലെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് എന്താണ് പറയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയപ്പോഴത്തേനും അവിടെ GAP ഇൽ നിന്ന് അഭിനവ് ഒരു ഷർട്ട് വാങ്ങിച്ചു. ബട്ട് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സെയിം കൈൻഡ് ഓഫ് ക്ലോത്ത്സ്, ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ മിക്ക ഷോപ്സിലും ഒരേപോലത്തെ ക്ലോത്ത്സ് ആണ് കാണുന്നത്. പിന്നെ കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള സ്റ്റോഴ്സിൽ ഭയങ്കര വിലയുമാണ്. അതുകൊണ്ട് എനിക്ക് കാഷ്വൽ വെയർ അല്ലാതെ വേറെ ഒന്നും എനിക്ക് ട്രൈ ചെയ്യാനേ പറ്റിയില്ല. സോ ആക്ച്വലി this bracelet ആണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. ഇവിടെ മാത്രമാണ് ഈ ആക്സസറീസ് വരെ ഏജ് എഴുതിയിട്ടുണ്ട് അതിനകത്ത്, ഫിഫ്റ്റീൻ പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട് ഏജിൽ. I don't know why. In ഇന്ത്യയിൽ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എൻ്റെ സാധനങ്ങൾ ചിന്നു എടുത്ത് യൂസ് ചെയ്യും. നമ്മൾ ലേഡീസിന് വാങ്ങിക്കുന്ന അതേ ഔട്ട്ഫിറ്റ്സും ഡ്രസ് ആക്സസറീസും ഒക്കെ പുള്ളിക്കാരി എടുക്കും. But here there is a age written specified, fifteen plus എന്ന് എഴുതിയിട്ടുണ്ട്. I don't know why. ഇത് ഞാൻ ട്രൈ പോലും ചെയ്തില്ല. ശരിക്കും ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര സൈസാണ്. Their frame is bigger than Indians. അതുകൊണ്ട് തന്നെ ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുടെ സൈസ് തന്നെ എന്നെക്കാട്ട് ഒരുപാട് വലുതായിരിക്കും. സോ ഇവിടുത്തെ സ്മോളസ്റ്റ് സൈസാണ് ഇന്ത്യയിൽ മീഡിയം സൈസ് ഇടുന്ന എനിക്ക് മാച്ച് ആവുന്നത്. സോ എക്സ്ട്രാ സ്മോൾ സ്മോൾ ഒക്കെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. So this is a bracelet. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ട്വൽവ് ഡോളറാണ് ഇതിൻ്റെ വില. ഇതിന് ഒരു ഡിസ്കൗണ്ടും ഇല്ലായിരുന്നു. So I got it for the full price. GAP ഇൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഞാൻ ട്രൈ ചെയ്തിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ, അതേപോലെ വെച്ചിരിക്കുകയാണ്. I think I got all my outfits from Orlando. ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ആകെ ഷൂസ് മാത്രമാണ് ക്യാരിന്ന് വാങ്ങിച്ചത്. ഇവിടുത്തെ മോളിൽ നിന്ന് ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. സോ ഓർലാൻഡോയില് ഫാക്ടറി ഔട്ട്ലെറ്റ് മാർക്കറ്റിൽ പോയപ്പോഴും വാങ്ങിച്ചു, അതേപോലെ തന്നെ മോളിൽ പോയപ്പോഴും വാങ്ങിച്ചു. സോ മോളില് Old Navy നിന്നാണ് ഞാൻ ഈ ഒരു ടീഷർട്ട് വാങ്ങിച്ചത്. സിക്സ്റ്റീൻ ഡോളർ ആണ് ഇതിന്റെ M R P, but I got it for ten dollar. പക്ഷെ ഒരു അബദ്ധം പറ്റി. കാരണം കഴിഞ്ഞ വർഷം ഞാൻ Old Navy ന്ന് ഒരു white and red T-shirts വാങ്ങിച്ചു. അത് രണ്ടുമാണ് ഞാൻ ഇപ്രാവശ്യം ഓർലാൻഡോയിൽ ഇട്ടത്. മാജിക് കിങ്ഡമിലും എപ്കോട്ടിൽ പോയപ്പോഴും ഞാൻ ഈ Old Navy ന്ന് വാങ്ങിച്ച വൈറ്റ് ആൻഡ് റെഡ് ആണ് ഇട്ടിരുന്നത്. അത് എക്സ്ട്രാ സ്മോൾ ആണ് ഞാൻ വാങ്ങിച്ചത്. It was loose fit for me. So അത് പ്രതീക്ഷിച്ച് ഞാൻ ബ്ലാക്ക് എടുത്തപ്പോഴത്തേനും I got it for extra small, but it is slightly smaller in size. അവരുടെ സൈസ് മാറ്റിയതാണോ അതോ ഇത് വേറെ മോഡലാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിൻറ്റേജ് ടീ എന്നാണ് എഴുതിയിരിക്കുന്നത്, made in Vietnam. So I got it for extra small size for ten dollar. Sixteen ആണ് പ്രൈസ്, ടെൻ ഡോളറിന് വാങ്ങിച്ചു. So I will just give insert a clip wearing it. പിന്നെ അതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് ഈ ഒരു high rise waffle straight jeans, ten short എന്ന് എഴുതിയിട്ടുണ്ട്. സി, ഇത് ഷോർട്ട് ആയതുകൊണ്ടാണ് എനിക്കിത് ആങ്കിൾ വരെ എത്തുന്നത്. Because ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഹൈറ്റ് ആണ്. You my you must be knowing, ഇവിടുത്തെ ആൾക്കാർക്ക് ഹൈറ്റും ഉണ്ട്, അവരുടെ ബോഡി ഫ്രെയിം ഭയങ്കര വലുതാണ്, വിടർന്ന ഒരു ബോഡിയാണ് ഇവിടുത്തെ. സോ അതുകൊണ്ടാണ് ഇവിടുന്ന് ക്ലോത്ത്സ് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് നന്നായിട്ട് ചേരാത്തത്. ഇവിടെ വളർന്ന കുട്ടികൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. But the thing is that I got it for ten. Ten is my normal size. In India also I wear ten. പക്ഷേ ഈ ഒരു ജീൻസിന്റെ ലെങ്ത് എനിക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, but since it's a short one, I think short എന്ന് ഉദ്ദേശിച്ചത് ക്രോപ്ഡ് ആണെന്ന് തോന്നുന്നു. ഇത് സ്ട്രെയിറ്റ് ഫിറ്റ് ജീൻസ് ആണ്, ഒരു medium. So this shade of jeans I don't have, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. എനിക്ക് ഒരുപാട് ജീൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും ജീൻസ് ജീൻസിന്റെ ഡെനിം ബ്രാൻഡിൽ നിന്ന് മാത്രം വാങ്ങിക്കാറുള്ളൂ, because denim ബ്രാൻഡ്സിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് best quality and best fit കിട്ടുന്നത്. So that is the two things I got from Florida Mall. ഇനി ഒരു ജീൻസ് ഈ മാർക്കറ്റ് ഔട്ട് ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിച്ചത്, ഫാക്ടറി ഔട്ട്ലെറ്റ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത് Old Navy യുടെ ഈ ഒരു സൈസ് വന്നിട്ട് സിക്സ് ആണ്. സിക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും കുട്ടികളുടെ സൈസാണ്. But I don't know, this ten and six looked same. ഞാൻ ഇട്ട് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. ഇത് ബോയ് ഫ്രണ്ട് ജീൻസ് ആണ്, ലൈറ്റ് വാഷിലാണ് ഇത് വരുന്നത്. അതേപോലെ ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ മടക്കി വെച്ച പോലത്തെ ഒരു ഇതാണ്, മടക്കിയാണ് വെച്ചിരിക്കുന്നത്. You can even open it. But ഞാൻ നോ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഒരു ജീൻസ് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നതാണെന്ന്. ബട്ട് പക്ഷേ ഇതിന്റെ ഈ ഒരു റാക്കിലിരുന്ന എല്ലാ ജീൻസിലും ഇങ്ങനെ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. So I think this is a style. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും, but I am not going to open it. It looks nice like this. ഇത് ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ജീൻസ് ഒന്നുമില്ല, രണ്ടും ടൈറ്റ് ജീൻസ് അല്ല. സോ ഇത് മിഡ് റൈസ് ആണ്. ആദ്യം കാണിച്ച ഈ ഒരു ജീൻസ് എന്ന് പറഞ്ഞാൽ ഹൈ റൈസ് ആണ്, അതായത് കുറച്ച് മേളില് വേസ്റ്റിന്റെ മേളിൽ വരുന്നത്. ഇത് മിഡ് റൈസ് ആണ്, ആ ഒരു ബെല്ലി ബട്ടന്റെ താഴെ അല്ലെങ്കിൽ ആ ലെവലിൽ. ബോയ് ഫ്രണ്ട് ജീൻസിന്റെ സൈസ് വന്നിട്ട് തേർട്ടി സിക്സ് നയൻറ്റി നയൻ ആണ്. ആ T shirt sixteen ninety nine ആയിരുന്നു. സോ നയൻറ്റി നയൻ കൂടെ ഉണ്ട്. So it was almost like seventeen dollar. This is like thirty six ninety nine, so almost thirty seven dollar. പിന്നെ ഈ ഒരു സ്ട്രെയിറ്റ് ഫിറ്റ് ജീൻസിന് ഞാൻ കൊടുത്തത് തേർട്ടി ഫോർ ഡോളർ ആണ്, thirty four ninety nine. So that is the price. പക്ഷേ ഇത് രണ്ടും എനിക്ക് കിട്ടിയത് ട്വന്റി ഫോർ ഡോളേഴ്സിനാണ്. ഇവിടെ എപ്പോഴും ഓഫേഴ്സ് ആണ് Old Navy യിൽ. സോ അങ്ങനെ ഓഫറിൽ ട്വന്റി ഫോർ ഡോളറിനാണ് കിട്ടിയത്. അല്ലാതെ തന്നെ ഞാൻ Old Navy ഫ്ലോറിഡ മോളിൽ പോയപ്പോഴേ ഈ ഒരു ഷർട്ട് കണ്ടു, ഡെനിം ഷർട്ട്. എനിക്കിത് ഡെനിം ആണെങ്കിലും I think it's chambray ആ ഒരു മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ സൈസില്ലായിരുന്നു. I tried small in that shirt. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഞാൻ ഫ്ലോറിഡ മോളിൽ ചെക്ക് ചെയ്ത സൈസ് it was different. അവിടെ ഞാൻ ടെൻ ആണ് എൻ്റെ വേസ്റ്റ് സൈസ് ജീൻസിൽ വാങ്ങിച്ചത്. അത് ഇനിയിപ്പം ആ ഒരു വെറൈറ്റി അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിന്റെ ഡിഫറൻസ് ആണോ എന്ന് എനിക്കറിയില്ല. ആ സെയിം മോളിൽ തന്നെ ഞാൻ ഈ ഒരു ഷർട്ട് സ്മോൾ സൈസിന് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര വലുതായിരുന്നു. അപ്പൊ എക്സ്ട്രാ സ്മോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ബട്ട് ഫാക്ടറി ഔട്ട്ലെറ്റ് സ്റ്റോറിൽ വന്നപ്പോഴത്തേനും സ്മോൾ ട്രൈ ചെയ്തപ്പോൾ അത് ടൈറ്റ് ആയിരുന്നു. I don't know whether it's the same shirt, but small tight ആയിരുന്നു. In the other store small was big. അതുകൊണ്ട് ഞാൻ മീഡിയം ആണ് വാങ്ങിച്ചത്. First time I am buying something in medium size in U S. Last time വന്നപ്പോഴും എല്ലാം സ്മോൾ, എക്സ്ട്രാ സ്മോളിലാണ് വാങ്ങിച്ചത്. ഇപ്രാവശ്യം മാത്രം ഈ ഒരു, ഇനിയിപ്പോൾ ഞാൻ കിഡ്സ് സെക്ഷനിൽ നിന്നായിരിക്കും അത് എടുത്തത്.
പക്ഷെ ഇവിടുത്തെ കിഡ്സും ഭയങ്കര വലുതാ. So this is in medium size. So I was little bit confused with the sizing. എങ്ങനെയാണ് അവർ സൈസിങ് പറയുന്നത് എനിക്കറിയില്ല. ബട്ട് അവിടെ ഒരു കോട്ടൺ അവിടെ ഒരു കോട്ടണിൽ ഇങ്ങനെ ഗ്രേ സ്ട്രൈപ്സ് ഉള്ള ഒരു ഷർട്ട് ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബട്ട് സൈസ് ഇല്ലായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു സൈസ് ട്രൈ ചെയ്തപ്പം അവൈലബിൾ ആയിട്ടുള്ള സൈസ് എനിക്ക് ഫിറ്റ് അല്ല, ഒരുമാതിരി ഒരു ഫിറ്റ്. അപ്പം ഞാൻ അതിൻ്റെ വേറൊരു കളർ ട്രൈ ചെയ്തു, but I didn't like that colour that much. So അത് ഞാൻ വാങ്ങിച്ചില്ല. ആവശ്യമില്ലാതെ എന്തിനാണ് വാങ്ങിക്കുന്നത്, അത്ര നിർബന്ധമൊന്നുമില്ലല്ലോ വാങ്ങിക്കണമെന്ന്. അപ്പം ഞാൻ ഈ ഒരു ഡെനിം ഷർട്ട് മാത്രമാണ് അതുകൊണ്ട് വാങ്ങിച്ചത്. So this was for thirty four ninety nine. ഇതും തേർട്ടി ഫോർ നയൻറ്റി നയൻ ആണ്. അപ്പം ഈ ഒരു ഷർട്ടും പിന്നെ ഈ ഒരു ബോയ് ഫ്രണ്ട് ജീൻസും ആണ് ഞാൻ ഫാക്ടറി ഔട്ട്ലെറ്റ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത്. So both together costed forty eight dollar. At the same time ഇത് ഇതും ഈ ഒരു ഷർട്ടും ഫ്ലോറിഡ മോളിൽ നിന്നുള്ള Old Navy നിന്നാണ് വാങ്ങിച്ചത്. Sizing is quite different from each other. എന്താണെന്ന് എനിക്കറിയില്ല, same brand but different sizing. So നിങ്ങളിപ്പം യു എസ് നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കണ്ണടച്ച് നിങ്ങൾ മീഡിയം ആണെങ്കിൽ മീഡിയം തന്നെ എടുക്കരുത്. You should wear it and see നിങ്ങളുടെ സൈസ് കറക്റ്റ് ആണോ എന്ന്. ചിലത് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും. I don't know how they make it. Last but not the least ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ക്യാപ്പാണ്. ഇത് ടാർഗറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്തോ അഴുക്കൊക്കെ പറ്റി. ആ ഇത് ഫിഫ്റ്റീൻ ഡോളറിൻ്റെ ഒരു ക്യാപ്പ്. ഇത് ശരിക്കും ഓർലാൻഡോയിൽ പോകുമ്പം ഭയങ്കര വെയിലായിരിക്കും, അതുകൊണ്ട് വെക്കാനൊക്കെയാണ് വാങ്ങിച്ചത്. പക്ഷേ എപ്കോട്ടിൽ പോയ ദിവസം നല്ല വെയിലായിരുന്നു. I forgot it in the hotel. ഞാൻ എൻ്റെ ക്യാപ്പ് മാത്രമല്ല അഭിനവിൻ്റെ ക്യാപ്പും രണ്ടും മറന്ന് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് പോയി. So it was of no use buying this cap. അല്ലാത്ത ദിവസമൊക്കെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് ക്യാപ്പിൻ്റെ ആവശ്യം വന്നില്ല. So that's the story. So ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലാതെ ഇവിടുന്ന് വാങ്ങിച്ചത്. മേക്കപ്പ് ഞാൻ ഒരുപാട് വാങ്ങിച്ചു, ഒരുപാട് makeup and hair products. Maybe I buy more, two more days ഉണ്ട്. So I don't know. So ശരിക്കും skin care, hair care, makeup ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നെയിൽ പ്രോഡക്ട്സ് ഇതൊക്കെ ഒരുപാടാണ് ഇവിടെ ഉള്ളത്. But compare to that clothing എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഷൂസും സ്നീക്കേഴ്സ് ഒക്കെ വാങ്ങിക്കുക, സ്നീക്കേഴ്സ് വാങ്ങിക്കുകയാണെങ്കിൽ this place is the best. So that's the story. So ഇനിയും ഒരു രണ്ട് ദിവസമേ ഉള്ളൂ ഇവിടുന്ന് തിരിച്ചു പോകാൻ. I was I am feeling really sad to leave this place. ഇവിടെ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ ബോറാണ്, because there is nobody to talk to. മാത്രമല്ല എല്ലാം അടച്ചിട്ട പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ബട്ട് Otherwise നമുക്കിവിടെ ജോലി ഉണ്ടെങ്കിൽ I think this is the best place because നല്ല വർക്ക് ലൈഫ് ബാലൻസ്, ക്രൗഡ് ഇല്ല, ട്രാഫിക് ഇല്ല, ആൾക്കാർ is so good because they have good civic sense. അതാണ് എനിക്ക് ഇ- ഇവിടുത്തെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം. ആം, ആരും മിസ്ബിഹേവ് ചെയ്യുന്നില്ല, എല്ലാവരും നല്ല പൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. Maybe there are exceptions, but most of the people are so well behaved. കുട്ടികൾ പോലും അങ്ങനെ ഭയങ്കര അലമ്പൊന്നുമല്ല. So from a early age they are trained to behave like that. Even നമ്മളൊരു സ്റ്റോറിൽ പോയാലും നമ്മളൊരു ഓഫീസിൽ പോയാലും they are so well behaved and very helpful. എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. മേ ബി ഞാൻ കണ്ട ആൾക്കാരെല്ലാം നല്ലതായിരുന്നു. മാത്രമല്ല ഞാൻ പോയ സ്റ്റോഴ്സിലാണെങ്കിൽ അവർ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഇന്ത്യയിലാണെങ്കിൽ ആൾക്കാർക്ക് മാനേഴ്സ് ഇല്ല, അതാണ് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം. ഭയങ്കര തിക്കും തിരക്കും ധൃതിയും ക്ഷമയില്ലായ്മ, അതൊക്കെ വെച്ച് നോക്കുമ്പം എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. But I have to go back. So that's all for this video. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക. അങ്ങനെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല. ഈ ഷൂസ് ശരിക്കും പറഞ്ഞാൽ നൈക്കിയുടെ ഷൂസ് ഒഴിച്ച് ബാക്കിയെല്ലാം it's so that's all for this video. ഇനി ഒരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ മിക്കവാറും ചെന്നൈയിൽ നിന്നായിരിക്കും. So take care and bye bye.